പുതിയ ഉത്തരവ് വൻ പ്രതിസന്ധിയിലേക്കാണ് ഹൈറേഞ്ചിനെ നയിക്കുക. റെഡ് സോണിലെ ഖനന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായും നിരോധനം വരുന്നതോടൊപ്പം ഇവിടങ്ങളിൽ ഒരു നില കെട്ടിടം മാത്രമേ നിർമ്മിക്കുവാൻ അനുമതിയുള്ളൂ. ഓറഞ്ച് സോണിൽ പരമാവധി മൂന്ന് നില വരെ നിർമ്മിക്കുവാനും സാധിക്കൂ. ഇത് വ്യാപാര മേഖലയ്ക്കും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കും വിലങ്ങുതടിയാവും.
മൂന്നാറ് മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചില ഭൂ ചട്ടങ്ങൾ ഇപ്പോൾ കോടതിയുമായി ഇടപെട്ടുകൊണ്ട് പുതിയ നിയമങ്ങൾ വന്നിരിക്കുകയാണ്. അതിൽ ഒരിക്കലും ഉൾപ്പെടെ മൂന്നാർ മേഖലയുമായി യാതൊരു ബന്ധമില്ലാത്ത ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് അടക്കം അതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതുമൂലം ഇവിടുത്തെ കൃഷിക്കാർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ വ്യാപാരികൾക്കും മറ്റ് പൊതുജനങ്ങൾക്കെല്ലാം വലിയ ദോഷകരമാകുന്ന രീതിയിലാണ് ഇടപെട്ടത്.
നിലവിൽ നിർമ്മാണ നിരോധനമുള്ള പ്രദേശങ്ങളിൽ റെഡ് സോണിൽ ഒരു നില എന്നുള്ളത് കർശനമാകും. ഒരു നില കെട്ടിടത്തിന് പരമാവധി ആയിരത്തി അറുന്നൂറ്റി പതിനാല് ചതുരശ്രയടി മാത്രമേ നിർമ്മാണ അനുമതിയുള്ളൂ. റെഡ്, ഓറഞ്ച് സോണുകളിൽ ഉൾപ്പെട്ട എല്ലാ നിർമ്മിതികൾക്കും അനുമതി നൽകുന്നതിന് മുൻപ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തി ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. റെഡ് സോണിലെ ഖനന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ നിരോധനം വരും. ഓറഞ്ച് സോണുകളിൽ പരമാവധി മൂന്ന് നിലകളുള്ള കെട്ടിടങ്ങൾക്ക് മാത്രമേ അനുമതിയുള്ളൂ. നിർമ്മാണ അനുമതി നൽകുന്നത് സംബന്ധിച്ച് വിഷയത്തിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമെങ്കിൽ ജില്ലാ ജിയോളജിസ്റ്റിന്റെ സേവനം വിനിയോഗിക്കണം. ഇതിനുശേഷം ഈ വിഷയത്തിൽ പരിശോധനകൾ ആവശ്യമുള്ളതായി വന്നാൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കുന്ന ജില്ലാതല വിദഗ്ധ സമിതിയുടെ പരിശോധനയ്ക്കായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപടി സ്വീകരിക്കണം. ഈ ഉത്തരവിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരമുള്ള നടപടി സ്വീകരിക്കുവാനും ഉത്തരവിൽ പരാമർശമുണ്ട്. News bureau, Udumbanchola.